കഴിമ്പ്രം കാഞ്ഞിരപ്പള്ളി വലിയുള്ളാഹി കാർന്നോരുപ്പാപ്പയുടെ 143-ാം ആണ്ട് നേർച്ച നടന്നു. കാഞ്ഞിരപ്പള്ളി പ്രസിഡന്റ് നൌഷാദ് പോക്കാക്കിലത്ത് കൊടി ഉയർത്തി.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
തുടർന്ന് ഖത്തം ദുആയും കൂട്ട സിയാറത്തിനും അൻവർ മുഹിയുദ്ദീൻ ഹുദവി നേതൃത്വം നൽകി. അന്നദാനവും നടന്നു. കാഞ്ഞിരപ്പള്ളി സെക്രട്ടറി അബ്ദുള്ളക്കുട്ടി അറയ്ക്കൽ അന്നദാനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈകിട്ട് വിവിധ കലാപരിപാടികളുമുണ്ടായി. തുടർന്ന് ഹയാത്ത് അർബനമുട്ട് സംഘം ചളിങ്ങാടും ദാറുൽ കൗസർ മദ്രസ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന ദഫ്മുട്ട്, കരിമ്പ്ര ബ്രദേഴ്സ് അവതരിപ്പിച്ച അറബനമുട്ട് എന്നിവ ഉണ്ടായിരുന്നു.
ഒന്നര ഈ നാട്ടിൽ ജീവിതമുണ്ടാകുമ്പോഴും സന്തോഷമുണ്ടാകുമ്പോഴും ഇതൊക്കെ മുൻനിർത്തിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് നമ്മളുടെ കാര്യങ്ങൾ തേടുകയാണ്. ഈ ലോകത്ത് കുറേ കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരേണ്ടതായിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായി ആഖിറത്തിൽ നമ്മൾക്കൊക്കെ അള്ളാഹു പല കാര്യങ്ങളും സലാമത്താക്കി തരേണ്ടതായിട്ടുണ്ട്. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ മാത്രമാണ് അള്ളാഹു നിങ്ങളെ പരിഗണിക്കുന്നത് എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം ഒരാൾ ദുആ ചെയ്യുന്നു, ബാക്കിയുള്ള ആളുകൾ ആമീൻ പറയുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ആമീൻ എന്ന്.